Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു മാസ്റ്റർ ബെഡ്റൂം നമുക്ക് എവിടെയായിരിക്കണം, ആ മാസ്റ്റർ ബെഡ്റൂമിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 8 ദിക്കുകളുണ്ട്. 8 ദിക്കുകളും പിന്നെ ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. അതിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, പിന്നെ 4 മൂലകൾ. പിന്നെ വടക്ക് കിഴക്ക് മൂല, തെക്ക് കിഴക്ക് മൂല, തെക്ക് പടിഞ്ഞാറ് മൂല, വടക്ക് പടിഞ്ഞാറ് മൂല. ഇതിൽ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന കന്നിമൂലയിലായിരിക്കണം ഒരു കുടുംബത്തിലെ മാസ്റ്റർ ബെഡ്റൂം വരേണ്ട സ്ഥലം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കണം. ആ മാസ്റ്റർ ബെഡ്റൂമിന്റെ വാതിലെന്ന് പറയുന്നത് പ്രധാന വാതിലിന് നേരെ വരാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വാസ്തുവിൽ പറയുന്നത് പിന്നെ കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ കുവാ നമ്പർ അനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കുകൾ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൽ നമുക്ക് 4 ഭാഗ്യദിക്കുകളും 4 ദോഷദിക്കുകളുമുണ്ട്. അതിൽ ഭാഗ്യദിക്കിലേക്ക് തലവെച്ച് കിടക്കാനാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇപ്പം നമുക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നു, സാറേ പിന്നെ നമുക്കിപ്പോൾ എങ്ങോട്ട് തലവെച്ച് കിടക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിഴക്കോട്ട് തലവെച്ച് കിടക്കാം, അതല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കാം. ഒരു കാരണവശാലും വടക്ക് ഭാഗത്തേക്ക് തലവെച്ച് കിടക്കുന്നത് നല്ലതല്ല. അപ്പോൾ നമുക്ക് പിന്നെ കിടക്കുന്ന രീതിയായി, അത് കഴിഞ്ഞ് കട്ടിലിടാനുള്ള രീതിയായി. അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റിൻ്റെ വാതിലുകൾ നമ്മളെപ്പോഴും ഒരു അപ്പോൾ അതായത് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണെങ്കിൽ അതിൻ്റെ വാതിലുകൾ എപ്പോഴും ഒരു കർട്ടൻ ഇട്ട് മറയ്ക്കുന്നത് നല്ലതായിരിക്കണം. അതുപോലെ പ്രധാന വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് പിന്നെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വാതിൽ വരുന്നത് ഒട്ടും നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ തലയോ കാലോ വാതിലിൻ്റെ നേരെ വരുന്നതും അത്ര നല്ലതായിട്ട് വാസ്തുവിൽ പറയുന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ അലമാര, നമ്മുടെ ക്യാഷ് വയ്ക്കുന്ന അലമാര തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെച്ചിട്ട് വടക്കോട്ട് നോക്കി തുറക്കുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. ചില വീടുകളിൽ അത്തരത്തിലൊരു പിന്നെ ചെയ്യാനായിട്ടൊരു സാഹചര്യം ഉണ്ടായില്ല, പിന്നെ ഉണ്ടായിരുന്നിരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെ വെച്ചിട്ട് കിഴക്കോട്ട് നോക്കി തുറക്കുന്നത് കൊണ്ടും ദോഷമില്ല. ഏറ്റവും നല്ലത് തെക്ക് പടിഞ്ഞാറ് വെച്ച് വടക്ക് നോക്കി തുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ കപ്പിൾസിൻ്റെ ബെഡ്റൂം ആകുമ്പോൾ അവിടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡക്ക് എന്ന് പറഞ്ഞ ഒരു സ്റ്റാച്ചു വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെക്കുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിന്നെ സൗഹൃദം പിന്നെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് ഇത് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ജോഡി മണ്ടേരിയൻ ഡക്കിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അതുപോലെ തന്നെ ഇപ്പം വിവാഹപ്രായമായി വിവാഹത്തിനായിട്ട് നിൽക്കുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയിക്കോട്ടെ, അവരുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഒരു ജോഡി മണ്ടേരിയൻ ഡക്ക് വയ്ക്കുന്നത് പെട്ടെന്ന് വിവാഹം നടക്കാനും നല്ല ജീവിത പങ്കാളിയെ കിട്ടാനും വളരെയധികം പ്രയോജനകരമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബെഡ്റൂമിനകത്ത് അലമാരകൾ കാണും, അലമാരയ്ക്ക് ഗ്ലാസ് കാണും. അപ്പോൾ നമ്മൾ കിടക്കുന്നത് ആ കണ്ണാടി കൂടെ കാണുന്നത് ഒട്ടും നല്ലതല്ല. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നുകിൽ ഒരു ചെറിയ സ്ക്രീനോ എന്തെങ്കിലും ഇട്ടൊന്ന് മറയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമാരയ്ക്ക് അകത്ത് ഗ്ലാസ് പിടിപ്പിച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് അത് പുറത്ത് കാണാത്ത രീതിയിലാണ് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില വീടുകളിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് വീട്ടിനകത്ത് അക്വേറിയം വെച്ചിരിക്കുന്നത് കാണാം. വീട്ടിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമിനകത്ത്. അപ്പോൾ ഒരു കാരണവശാലും ബെഡ്റൂമിൽ അക്വേറിയം പാടില്ല. അക്വേറിയം എന്നല്ല, ജലത്തിൻ്റെ ഒരു വാട്ടർ ഫൗണ്ടൻ ആയാലും വാട്ടർഫാൾസിൻ്റെ പിക്ചർ ആയാലും അങ്ങനെ ഒരു സാധനങ്ങളും വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടത് ബെഡ്റൂമിൽ നല്ലതല്ല. അതുപോലെ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ കുടിക്കാൻ കുറച്ച് വെള്ളം വെക്കുന്നതിൻ്റെ ദോഷമുണ്ട്? അതില്ല, അതിൽ കുഴപ്പമില്ല. അല്ലാതെ ഒരു വലിയൊരു പിന്നെ അക്വേറിയമോ അല്ലെങ്കിൽ ഒരു ബൗളോ അങ്ങനെയുള്ളതൊന്നും അവിടെ പാടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യം, ചിലർ ഈ ലക്കി ബാമ്പു, മണി പ്ലാന്റ് ഇങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റുകൾ ബെഡ്റൂമിനകത്ത് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതും നല്ലതല്ല. അതുപോലെ TV, computer, laptop ഇവയൊക്കെ ബെഡ്റൂമിനകത്ത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം പിന്നെ ഉണ്ടാകുന്നത് ഒരു യാങ് എനർജിയാണ്. അപ്പോൾ ബെഡ്റൂമിനകത്ത് എപ്പോഴും ഇൻ എനർജിയാണ്, അതായത് ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ബെഡ്റൂമിൽ എപ്പോഴും വരേണ്ടത്. ഇപ്പോൾ ഒത്തിരി പ്രകാശം വരികയും ഒരുപാട് ബഹളവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ രാത്രി ആ ബെഡ്റൂമിനകത്ത് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉറക്കം, സുഖമായിട്ടുള്ളൊരു ഉറക്കം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് യാങ് എനർജി പരമാവധി, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പിന്നെ കൂടുതലായിട്ടുള്ള വെട്ടം, വെളിച്ചം, അത് കഴിഞ്ഞിട്ടുള്ള വലിയ സൗണ്ടുകൾ, ഇതൊക്കെ ബെഡ്റൂമിൽ പരമാവധി കുറയ്ക്കുക. എന്നിട്ട് സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് ഇതിനെ കണക്കാക്കി ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ബെഡ്റൂമിലേക്ക് അടിക്കുന്ന പെയിൻറ്റ്, ബെഡ്റൂമിൽ എപ്പോഴും ലൈറ്റ് പെയിൻറ്റിങ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് ഡാർക്ക് പെയിൻറ്റുകൾ ബെഡ്റൂമിൽ നിന്നും ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് പിന്നെ ഒന്ന് പ്രധാന വാതിലിൻ്റെ നേരെ നമ്മുടെ ബെഡ്റൂമിൻ്റെ വാതിൽ വരാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് തല കിഴക്കോട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ തെക്കോട്ടോ തല വെച്ച് കിടക്കാവുന്നതാണ്. പിന്നെ ടോയ്ലറ്റിൻ്റെ ഡോറ് ഒരു കർട്ടനിട്ട് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ജലം, പിന്നെ പ്ലാന്റുകൾ എന്നിവ ബെഡ്റൂമിനകത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, TV ഇതൊക്കെ പിന്നെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.